കമ്പൊക്കെ ഞാൻ നല്ല വൃത്തിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലത്തെ ഒരു ഐസ്ക്രീം പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. സിമ്പിളായിട്ട് നമ്മുടെ ചെടികളെ വേര് ഇത് കണ്ടോ, ഇത് നമ്മുടെ മുല്ലയാണ് കേട്ടോ. നല്ല തിക്കായിട്ടുള്ള കുറ്റിമുല്ലയാണ്. അപ്പോൾ കുറ്റിമുല്ലേൻ്റെ കമ്പിലാണ് ഞാൻ ഈ തെർമോക്കോളിൽ കുത്തി വെച്ച് വേര് വരുത്തിയെടുത്തത്. ഇതൊക്കെ ഞാൻ വീഡിയോ കാണിച്ചതാണ് കേട്ടോ. എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഇതുപോലെ നമുക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു 10-50 ദിവസം കൊണ്ട് ചെടികളെ വേര് വരുത്തിയെടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ റോസാ ചെടിയിൽ നിന്ന് നമുക്ക് ഒരു 10, 40, 50 ദിവസം കൊണ്ട് തന്നെ ഈ ഒരു രീതിയിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കമ്പ് എടുക്കുന്ന സമയത്ത് ഒരുപാട് മൂത്ത കമ്പ് എടുക്കാതിരിക്കുക, ഇളം കമ്പ് കേട്ടോ. അതുപോലെ കട്ടിയുള്ള വണ്ണുള്ള കമ്പ് എടുക്കാതിരിക്കുക, ഓവർ വണ്ണില്ലാത്ത മീഡിയം തരത്തിലുള്ള കമ്പ് എടുക്കുക. അപ്പം ഇത് നല്ലൊരു പിങ്കും അതുപോലെ പീച്ചും മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ ഇതിലുണ്ടാവുന്ന റോസ്. ഞാൻ കഴിഞ്ഞ വർഷം നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു. ഇപ്പം നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതിൽ നിന്ന് ഞാൻ ഒരു 2-3-4 കമ്പ് എടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു കമ്പ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ കട്ട് ചെയ്യുന്നത് കറക്റ്റായിട്ട് പറഞ്ഞു തരാം, പലർക്കും അറിയില്ല എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്. കണ്ടോ, ഈ തടിപ്പ് പോലെ ഇങ്ങനെ ഒരു ഇത് കണ്ടില്ലേ, ആ ഒരു തടിപ്പിൻ്റെ അടിവശം നോക്കി കട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് വേര് പിടിക്കാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഞാൻ എപ്പോൾ റോസിൻ്റെ കമ്പ് കുത്തിയാലും, റോസിൻ്റെ എന്നല്ല ഏതൊരു ചെടീൻ്റെ കമ്പ് കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്ക് വേര് പിടിക്കാറുണ്ട്. അപ്പം ഞാൻ ചെയ്യുന്നൊരു കാര്യം ഇതാണ്, നോടിൻ്റെ ആ മൊട്ട് പോലെ നിൽക്കുന്ന ഭാഗത്തിൻ്റെ അടിവശം നോക്കിയിട്ട് ഒരു വശത്തേക്ക് ചെരിച്ചാണ് ഞാൻ കട്ട് ചെയ്തെടുക്കാറുള്ളത്. അങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഫാസ്റ്റിൽ തന്നെ വേര് പിടിച്ച് കിട്ടും കേട്ടോ. അപ്പം എല്ലാ കമ്പും ഇങ്ങനെ വൃത്തിയാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു കമ്പ് നടാൻ വേണ്ടിയിട്ട് പോട്ട് മിക്സ് ഒക്കെ റെഡിയാക്കണം. അപ്പം അതിൻ്റെ മുന്നേ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒറ്റ ഇല പോലും കമ്പിൽ വെച്ചിട്ടില്ല കേട്ടോ. അത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇല ഏകദേശം ഒരു 4-5 ദിവസം ആകുമ്പോഴേക്ക് ഇല വരും കേട്ടോ. ഒത്തിരി താമസമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇല വേണ്ട, ഇല തളിർപ്പില ഒരു 5 ദിവസമൊക്കെ ആകുമ്പോഴേക്ക് ഇങ്ങനെ പൊട്ടി വരും. ഒരു 20 ദിവസം ആകുമ്പോഴേക്ക് നല്ലതുപോലെ തന്നെ ഇല നിറയും കേട്ടോ. അപ്പം നമുക്കൊരു ഏകദേശം 40-50 ദിവസം ആകുമ്പോഴേക്ക് വേരും പിടിക്കും. എന്നാലും നമ്മൾ ചട്ടിയിലേക്ക് മാറ്റി നടരുത്, ഒരു 80-90 ദിവസമായിട്ട് മാറ്റി നട്ടാൽ മതി. എന്നാലാണ് കുറച്ചും കൂടി ഉഷാറായിട്ട് നിൽക്കുന്നത്. അപ്പം ഞാനിതാ ഈ ഒരു കമ്പൊക്കെ ഇവിടെ റെഡിയാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പോട്ട് മിക്സ് റെഡിയാക്കി എടുക്കാം. അപ്പം അതിൻ്റെ മുന്നേ ഞാൻ എടുത്തിട്ടുള്ള പോട്ട് മിക്സ് പറഞ്ഞാൽ നമുക്ക് സാധാ നമ്മുടെ കമ്പോസ്റ്റും മണ്ണും കൂടി മിക്സ് ചെയ്തതാണ്. പിന്നെ നമ്മുടെ കപ്പുകൾ, ഈ ഒരു ഐസ്ക്രീം കപ്പ്, അതുപോലെ നമ്മൾക്ക് ഗ്ലാസ്സുകൾ, കുപ്പികൾ അങ്ങനെയൊക്കെ എടുക്കാം കേട്ടോ. കാരണം അതിലൊക്കെ പെട്ടെന്ന് വേര് പിടിക്കുക. അടിവശത്ത് ഹോളിട്ട് കൊടുക്കാൻ മറക്കണ്ട കേട്ടോ. ഹോളിട്ട് കൊടുത്തിട്ട് മാത്രം വേണം നമ്മൾ നട്ട് കൊടുക്കാൻ. അപ്പോൾ ഞാനിതാ ഇതിലേക്കൊക്കെ മണ്ണ് നിറച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഈ ഒരു ഇതൊക്കെ പറഞ്ഞാൽ നമുക്ക് വേര് പിടിക്കാൻ ഉള്ള ആ ഒരു പോട്ട് മിക്സ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇച്ചിരി പോട്ട് മിക്സ് ഒക്കെ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഈ ഒരു വെള്ളത്തിലിട്ട് വെച്ചാൽ നമ്മുടെ കമ്പുണ്ടല്ലോ അതെടുക്കാം കേട്ടോ. അപ്പോൾ കമ്പ് കുറച്ച് നേരം ഇങ്ങനെ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെക്കുന്നത് നല്ലതാണ്. കമ്പ് കുറച്ചും കൂടി ഫാസ്റ്റിൽ പിടിക്കാനും നല്ല ഉഷാറായിട്ട് നമ്മുടെ ചെടി വളരാനൊക്കെ നല്ലതാണ്. അപ്പം ഞാനിതാ ഇതേപോലെ ആ ഒരു കമ്പൊക്കെ എടുത്ത് ഒരു അലോവേരേൻ്റെ ജെല്ലിലേക്ക് ഇങ്ങനെ മുക്കി കൊടുത്തിട്ട് ഞാൻ ഇതിലേക്ക് അങ്ങ് നട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഫാസ്റ്റിൽ നമുക്കൊരു കപ്പിൽ നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ കമ്പ് വരെ നട്ട് വെച്ച് കൊടുക്കാം. കാരണം ഈ ഒരു ഇത് നമ്മൾ 2-3 കമ്പൊക്കെ നട്ട് വെച്ചിട്ട് നമ്മൾ വേര് വന്നതിന് ശേഷം നമുക്ക് വിടിയിച്ച് ഇങ്ങനെ 2-3 ചട്ടിയിലേക്കൊക്കെ മാറി മാറി അങ്ങ് നട്ട് കൊടുത്താൽ മതി. പോട്ട് മിക്സ് ആദ്യം റെഡിയാക്കി വെക്കുക, എന്നിട്ട് മാത്രം ഇതിന്ന് വിടിയിച്ചെടുക്കുക കേട്ടോ. കണ്ടോ, ഇതൊക്കെ ഞാനിങ്ങനെ ഉഷാറായിട്ട് നട്ട് വെച്ചിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് കുഞ്ഞി കുപ്പി ഉണ്ടെങ്കിൽ കുപ്പി വെച്ചിട്ട് അങ്ങനെ അടച്ച് വെക്കുകയും ചെയ്യാം കേട്ടോ. കുപ്പീൻ്റെ ഇത് കട്ട് ചെയ്തിട്ട് കുപ്പി വെച്ചിട്ട് ഇങ്ങനെ അടച്ച് വെച്ചാൽ മതി. അപ്പോൾ ഞാനിതാ എല്ലാ കപ്പിലും ഇതുപോലെ നട്ട് വെച്ചിട്ടൊന്ന് നനച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ഡെയിലി നനയ്ക്കണ്ട, ചെറിയൊരളവിൽ ഇങ്ങനെ പോട്ട് നല്ല ഡ്രൈ ആണെങ്കിൽ മാത്രം ഒന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഞാനിങ്ങനെയാണ് നമ്മുടെ ചൈനീസ് ബോൾസം അതുപോലെ ഒരുപാട് ചെടികളൊക്കെ നടുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. ഇത് നമുക്ക് ഒത്തിരി പ്രയാസമില്ല, എന്നാൽ പെട്ടെന്ന് വേരും പിടിക്കും. നമുക്ക് നല്ല ഉഷാറായിട്ട് തന്നെ ചെടികൾ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. ഞാനിതാ എല്ലാ കമ്പും ഇങ്ങനെ നട്ട് ഒരു തണലിൽ വെക്കുക കേട്ടോ. വെയിൽ പാടില്ല, കാരണം ഇപ്പം ചൂടായതുകൊണ്ട് ഓവർ വെയിൽ നമ്മുടെ ചെടികൾക്ക് കിട്ടുന്ന സമയത്ത് എന്താന്ന് വെച്ചാൽ ചെടിയാണ് പെട്ടെന്നാണ്ട് ആ വേര് പിടിക്കാനൊരു ഇത് കിട്ടില്ല. ഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റ് അടിക്കുന്ന സമയത്ത് ആ ചെടിക്കൊരു ക്ഷീണം വാട്ടം ഒക്കെ ആയിരിക്കും കമ്പിന്. അപ്പം അതുകൊണ്ട് നമ്മൾ ഒരു തണലിൽ വെക്കുക കേട്ടോ. പിന്നെ ഇതൊക്കെ ഞാൻ നമ്മുടെ ക്യാബേജും കോളിഫ്ലവറൊക്കെ നട്ട് വെച്ചതാണ്. ഇപ്പം കുറച്ച് മുന്നേ ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇപ്പം വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്, കാരണം റിസൾട്ട് പലരും ചോദിക്കുന്നതാണ്. ഇപ്പം നമ്മുടെ കോളിഫ്ലവറും ക്യാബേജൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ബൊഗൈൻവില്ലയ്ക്കും അതുപോലെ നമ്മുടെ ആന്തൂറിയത്തിനൊക്കെ വളം കൊടുത്തിട്ടുണ്ടായിരുന്നു. വളം കൊടുത്തതേ ചെടിക്ക് നല്ല ചേഞ്ചാണ് കേട്ടോ ഉള്ളത്. നമ്മൾ പച്ചച്ചാണകം മിക്സ് ചെയ്ത് നമുക്കൊരു വർഷം വരെ ഉപയോഗിക്കാൻ പറ്റുന്ന വളം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ റിസൾട്ടൊക്കെ ഞാനിങ്ങനെ ഇടയ്ക്ക് വീഡിയോയിൽ കാണിക്കും കേട്ടോ. നമുക്കത് നല്ലൊരു മാറ്റമാണ് കിട്ടുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.